നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഗൾഫ് വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കോവിഡ് ബാധിച്ച് ബഹ്റൈനിൽ ഒരു പ്രവാസി കൂടി മരിച്ചു. എഴുപത്തിയെട്ട് വയസ്സുള്ള പ്രവാസിയാണ് മരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്ത് കോവിഡ് മൂലമുള്ള മരണസംഖ്യ നൂറ്റി എൺപത്തിരണ്ടായി ഉയർന്നു. അതേസമയം രാജ്യത്ത് കോവിഡ് വാക്സിൻ പരീക്ഷണം പുരോഗമിച്ചു വരികയാണ്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആറായിരം പൗരന്മാരിലും താമസക്കാരിലുമാണ് ക്ലിനിക്കൽ ട്രയൽ നടത്തുക. Bahrain International Exhibition and Convention സെന്ററിലെ പ്രത്യേക കേന്ദ്രത്തിലാണ് ട്രയൽ നടക്കുന്നത്. രജിസ്റ്റർ ചെയ്യുന്നവർ അവർക്ക് അനുവദിച്ചിട്ടുള്ള തീയതികളിൽ കേന്ദ്രത്തിൽ ഹാജരാകണം. ഖത്തറിൽ ആശ്വാസത്തിന്റെ നാളുകൾ തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ചുള്ള മരണങ്ങൾ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പേരിൽ നടത്തിയ പരിശോധനയിൽ അൻപത്തിയേഴ് പേർക്ക് മാത്രമാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നായി ഉയർന്നു. മരണസംഖ്യ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ കൂടി സുഖം പ്രാപിച്ചതോടെ രോഗമുക്തരുടെ എണ്ണം ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറായി ഉയർന്നു. നിലവിൽ മൂവായിരത്തി എഴുപത്തിരണ്ട് പേർ ചികിത്സയിലാണ്. ഒമാനിൽ കോവിഡ് ബാധിച്ച് മരിച്ച പ്രവാസികളുടെ എണ്ണം ഇരുന്നൂറ് പിന്നിട്ടു. വ്യാഴാഴ്ചയിലെ കണക്കനുസരിച്ച് അറുന്നൂറ്റി ഒൻപത് പേരാണ് ഒമാനിൽ ആകെ മരണപ്പെട്ടത്. ഇതിൽ നാനൂറ്റിയാറ് പേർ സ്വദേശികളും ഇരുന്നൂറ്റി മൂന്ന് പേർ പ്രവാസികളുമാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് മരിച്ചവരിൽ ഏറെയും. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഈ വിഭാഗത്തിൽ മരണപ്പെട്ടതെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നു. മരിച്ച സ്വദേശികളുടെയും പ്രവാസികളുടെയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ നാനൂറ്റി അറുപത് പേരും പുരുഷന്മാരാണ്. മരണപ്പെട്ടതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും മസ്കറ്റിൽ ചികിത്സയിലിരുന്നവരാണ്. കുവൈറ്റിൽ നിലവിലുള്ള ഭാഗിക കർഫ്യൂ മുപ്പതിന് പിൻവലിക്കും. മുപ്പതിന് പുലർച്ചെ മൂന്നിന് ശേഷം കർഫ്യൂ വേണ്ടെന്ന് മന്ത്രിസഭ തീരുമാനിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ മാർച്ച് പതിനാലിന് പതിനാറ് മണിക്കൂർ കർഫ്യൂ ആണ് ആദ്യം പ്രഖ്യാപിച്ചത്. മെയ് പത്തിന് സമ്പൂർണ്ണ കർഫ്യൂ പ്രഖ്യാപിച്ചു. മെയ് മുപ്പതിന് വൈകിട്ട് ആറ് മുതൽ രാവിലെ ആറ് വരെ വീണ്ടും ഭാഗികമാക്കി. ജൂലൈ അവസാനം കർഫ്യൂ സമയം രാത്രി ഒൻപത് മുതൽ പുലർച്ചെ മൂന്ന് വരെയായി ചുരുക്കിയിരുന്നു. അതേസമയം പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമുള്ള ഹാളുകളിൽ വിവാഹാഘോഷം, സ്വീകരണങ്ങൾ, കബറടക്കം എന്നീ ചടങ്ങുകളോടനുബന്ധിച്ച പരിപാടികൾക്കുള്ള നിരോധനം തുടരും. സന്ദർശക വിസകൾ നടത്തി തുടങ്ങിയെങ്കിലും കൂടുതൽ രാജ്യങ്ങളിലേക്ക് വിമാന സർവീസുകൾ ആരംഭിക്കുകയും ചെയ്തതോടെ ദുബായ് വീണ്ടും പ്രതാപത്തിലേക്ക് മടങ്ങുകയാണ്. ഓരോ ദിവസവും കഴിയുന്തോറും സന്ദർശകർ കൂടിക്കൂടി വരുന്നത് ദുബായിയുടെ വാണിജ്യ ടൂറിസം കേന്ദ്രങ്ങൾക്ക് ഉണർവ് നൽകി തുടങ്ങിയിരിക്കുകയാണ്. ജൂലൈ ഏഴ് മുതലാണ് ദുബായ് സന്ദർശക വിസകൾ അനുവദിച്ചു തുടങ്ങിയത്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ദിനംപ്രതി വർധനയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കോവിഡ് വീണ്ടും കൂടിയാൽ പ്രദേശങ്ങളിൽ അണുനശീകരണം നടത്തേണ്ടി വരുമെന്ന് N C E M A വക്താവ് ഡോക്ടർ സെയ്ദ് അൽ ദഹ്രി മുന്നറിയിപ്പ് നൽകി. അങ്ങനെ വന്നാൽ യാത്രാവിലക്ക് ഏർപ്പെടുത്തേണ്ടി വരുന്നതായിരിക്കും. കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമാണിതെന്ന് ആരോഗ്യമന്ത്രി അബ്ദുൾ റഹ്മാൻ അൽ ഒവൈസ് ചൂണ്ടിക്കാട്ടി. പല ആശുപത്രികളിലും കോവിഡ് വാർഡുകൾ പുനരാരംഭിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുൻപ് ഇരുന്നൂറിൽ താഴെയായിരുന്ന കോവിഡ് ബാധിതരുടെ എണ്ണം നാനൂറിന് മുകളിലായ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. കോവിഡ് വാക്സിൻ മുന്നറിയിപ്പിന്റെ ക്ലിനിക്കൽ ട്രയലുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് Bahrain International Exhibition and Convention സെന്ററിൽ നേരിട്ടെത്തി രജിസ്റ്റർ ചെയ്യാമെന്ന് അധികൃതർ. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കുമെന്ന് ബഹ്റൈൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആറായിരം പൗരന്മാരിലും താമസക്കാരിലുമാണ് ക്ലിനിക്കൽ ട്രയൽ നടത്തുക. Bahrain International Exhibition and Convention സെന്ററിലെ പ്രത്യേക കേന്ദ്രത്തിലാണ് ട്രയൽ നടക്കുന്നത്. രജിസ്റ്റർ ചെയ്യുന്നവർ അവർക്ക് അനുവദിച്ചിട്ടുള്ള തീയതികളിൽ കേന്ദ്രത്തിൽ ഹാജരാകണം. അപേക്ഷകരുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്നതിനായി ഡോക്ടറുടെ സേവനവും ഒരുക്കിയിട്ടുണ്ട്. ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കഴിഞ്ഞ വർഷത്തെ വാർഷിക റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ഡിസംബർ അവസാനത്തെ കണക്ക് പ്രകാരം മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി പതിമൂന്ന് പേരാണ് ആരോഗ്യ മന്ത്രാലയത്തിലെ ജീവനക്കാർ. ഇതിൽ അറുപത്തിയെട്ട് ശതമാനം പേരും സ്വദേശികളാണ്. ആരോഗ്യ മേഖലയിലെ ചെലവുകൾ ഓരോ വർഷവും വർദ്ധിക്കുന്നതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. എണ്ണവിലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇതിന് കാരണമായി പറയുന്നത്. നാല് ഹെൽത്ത് സെന്ററുകൾ കഴിഞ്ഞ വർഷം തുറന്നു. കഴിഞ്ഞ വർഷം അവസാനത്തെ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി പതിനൊന്ന് ഹെൽത്ത് സെന്ററുകളും കോംപ്ലക്സുകളുമാണ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ളത്. അയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് കിടക്കകളുള്ള അൻപത് ആശുപത്രികളുമുണ്ട്. ആശുപത്രികളിലും മെഡിക്കൽ സെന്ററുകളിലുമായി കൂടുതൽ സേവനങ്ങൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചു. വിദേശത്തേക്ക് അനധികൃതമായി അൻപത് കോടി റിയാൽ അയച്ച എട്ടംഗ സംഘത്തെ സൗദി പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ച് സുഡാനികളും മൂന്ന് സൗദി പൗരന്മാരുമാണ് പിടിയിലായത്. സൗദികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളുടെ അക്കൗണ്ട് മുഖേനയാണ് ഭീമമായ തുക അയച്ചത്. എട്ട് മാസത്തിനിടെയാണ് ഇത്രയും തുക കൈമാറിയത്. കൂടാതെ ഉറവിടമറിയാത്ത ഇരുപത് ലക്ഷത്തോളം റിയാൽ പ്രതികളിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. സന്ദർശക വിസക്കാർക്ക് അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിൽ വന്നിറങ്ങാൻ സാധിക്കില്ല. ഇന്നലെ രാത്രി മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതായി റിപ്പോർട്ട്. അബുദാബി വിമാനത്താവളം വഴി സന്ദർശക വിസക്കാർക്ക് പ്രവേശനമില്ലെന്നും താമസ വിസക്കാരെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂവെന്നും Federal Authority for Identity and Citizenship വിമാന കമ്പനികൾക്ക് അറിയിപ്പ് നൽകി. കൂടുതൽ ഗൾഫ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.